ഹലോ, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്ന് മുതൽ ദേ നമ്മുടെ കല്യാണവും ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ പുതിയ വീട്. അപ്പോൾ ഇന്ന് മുതൽ ഇനി ഈ വീടും വിശേഷങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ പപ്പി മോള്. പപ്പി മോള് നല്ല പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ ആദ്യം ഭയങ്കര കുറേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി അവൾ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പോകത്തില്ലെന്ന്. അങ്ങനെ കുറേയൊക്കെ നിർത്തി ശാന്തമായിട്ട് കിടക്കുക. അപ്പോൾ അമ്മ ദേ ചെടിയൊക്കെ വെള്ളം ഒഴിക്കുന്നതൊക്കെ കണ്ടിട്ട് അമ്മയുടെ കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ എന്ത് ജോലി ചെയ്താലും അവളവിടെ കൂടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതേ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളെല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെയാണ് അമ്പലത്തിൽ പോകാന്നുള്ളത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുക. നമ്മുടെ കാറ് പൂജിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാറൊന്ന് പൂജിക്കണം. സ്റ്റാൻഡ് മുഴുവൻ നമ്മുടെ കല്യാണ സാരിയും റിസപ്ഷൻ ഡ്രസ്സും പെട്ടി അതും ഇതെല്ലാം ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കതൊന്നും ഒതുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും ശ്രദ്ധിക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ ഇനി അമ്പലത്തിലേക്ക് പോവാണ്. സമയം രാവിലെ ഒരു 7:30 7:45 ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചാണ്. പിന്നെ നാരങ്ങയൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ വലിയ കാർഡ്ബോർഡ് ബോക്സിനകത്ത് നിറച്ച സ്വീറ്റ്സാണ് കേട്ടോ. കാരണം നമ്മുടെ വിരുന്നിന് വിളിക്കാൻ വന്നപ്പോൾ കൊണ്ടുവന്ന അതൊന്നും ഇതുവരെ പൊട്ടിച്ചു പോലും നോക്കിയിട്ടില്ല. കാരണം റിസപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞുള്ള പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ ഇത് നാരങ്ങയാണ് കേട്ടോ, നമ്മുടെ കാറ് പൂജിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ 18-ാം തീയതി ആയിരുന്നു കല്യാണം, 19-ാം തീയതി റിസപ്ഷൻ, അതും കഴിഞ്ഞ് 20-ാം തീയതി ഉള്ള വിശേഷങ്ങളാണിത്. അങ്ങനെ ദേ നമ്മൾ കാറ് പൂജിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകാം. അമ്പലം ഒത്തിരി ദൂരമൊന്നുമല്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒരു 2 വളവ് കഴിയുമ്പോൾ നമുക്ക് ആയിരവല്ലി എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്, അവിടെയാണ് പോകുന്നത്. അപ്പോൾ ദേ പപ്പിമോളെ കൂട്ടി കയറ്റിയിട്ടു. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അവളെ ഈ 4 ചുമരുകൾക്കുള്ളിൽ നിന്ന് നമ്മൾ മതിലിനകത്തുനിന്ന് പുറത്തിറക്കാറില്ല. അപ്പോൾ കാർ ഇറക്കാൻ വേണ്ടി ഗേറ്റ് ഒക്കെ തുറന്നിട്ടിരിക്കുക. ഗേറ്റ് എങ്ങാനും നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അവൾ റോക്കറ്റ് പോകുന്ന പോലെ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ്. പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ ബെൽറ്റും ലേസും ഒക്കെ എടുത്തുകൊണ്ട് ഓടേണ്ടി വരും. അതുകൊണ്ട് കൂട്ടിനകത്ത് അവളെ കയറ്റുന്നത് നമ്മൾ കാർ ഇറക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മളവളെ കൂട്ടി കയറ്റുന്നത്. അല്ലാത്ത സമയത്ത് അവൾ സർവ്വവ്യാപിയാണ് കേട്ടോ. വീടിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് നമ്മളവളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കാണുന്നതുകൊണ്ട് അവൾ കൂടുതലും വീടിനകത്തും പുറത്തും ഒക്കെ ആയിട്ടായിരിക്കും നടക്കുന്നത്. കൂട്ടിലൊക്കെ കിടക്കുന്ന അപൂർവമാണ്, കൂട്ടി കിടക്കുന്ന അവൾക്ക് ഇഷ്ടവുമല്ല. അപ്പോൾ ദേ അച്ഛൻ കാറ് ഇറക്കുന്നതിന് നമ്മൾ സൈഡ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ പുതിയ കാറല്ലേ, അപ്പോൾ ഇറക്കി പരിചയമില്ലാത്തതുകൊണ്ട് ആദ്യം ഒന്ന് സൈഡൊക്കെ പറഞ്ഞു കൊടുക്കുക. അച്ഛനുണ്ട് അമ്മയുണ്ട്. അങ്ങനെ ഇനി നേരെ നമ്മൾ അമ്പലത്തിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ആയിരവല്ലി ക്ഷേത്രത്തിലെത്തി കേട്ടോ. അപ്പോൾ കൊല്ലത്ത് അമ്മ പറഞ്ഞത് കൊല്ലത്ത് ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിലേ ഉള്ളൂ ശിവനും പാർവതിയും ഒരുമിച്ച് പ്രതിഷ്ഠയിരിക്കുന്നത്. കാരണം വെച്ചാൽ ശിവപാർവതിമാർ ഒരുമിച്ച് ഇരിക്കുന്നത് രണ്ട് അമ്പലത്തിലെങ്ങാണ്ടേ ഉള്ളൂ. അത് ഒന്ന് ഈ അമ്പലത്തിലാണ്. അപ്പോൾ ദേ അവിടെ വന്ന് നമ്മൾ കാർ പൂജിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കാർ അവിടെ ഇട്ടിട്ട് അകത്ത് പോയി പ്രാർത്ഥിച്ച് നമുക്ക് രസീതും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം കാർ പൂജിക്കാൻ വേണ്ടിയിട്ട് വരാൻ. അങ്ങനെ നമ്മൾ തൊഴുത് രസീതും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിയപ്പോൾ അതേ തിരുമേനി പറഞ്ഞു കാറ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇടാനായിട്ട്, അതായത് നടക്കോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാറ് നടക്കോട്ട് ഇടാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോവാണ്. അങ്ങനെ തിരുമേനിമാരൊക്കെ വന്നിട്ട് നമ്മുടെ കാറ് പൂജിക്കുവാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു മാല നമ്മുടെ ബോണറ്റിനകത്തൊക്കെ വെച്ച് പിന്നെ കർപ്പൂരവും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ് കാറ് പൂജിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മംഗളമായിട്ട് നമ്മുടെ കാർ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ താക്കോലകത്ത് പൂജിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പ്രസാദമൊക്കെ കിട്ടി. അപ്പോൾ പ്രസാദമൊക്കെ തൊട്ടു ദേ നമ്മുടെ താക്കോലൊക്കെ എടുത്തു. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാരങ്ങയുടെ മുകളിൽ, അതായത് നാരങ്ങ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കൂടെ കയറ്റി ഇറക്കണമെന്നാണല്ലോ, അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ പുതിയ കാറായതുകൊണ്ട് റിസ്ക് ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർ ഓടിച്ചിട്ട് കുറേ നാളല്ലേ കേട്ടോ, ഒരു 5-6 മാസമായി മുമ്പ് ഞാൻ ട്രയൽ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. കാർ എടുക്കാനൊരു പ്ലാനൊക്കെ അന്നുണ്ടായിരുന്നു. പിന്നെ കാറ് വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു, കാരണം ഞാൻ ഓടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ലാസ്റ്റ് മിനിറ്റിലാണല്ലോ നമ്മൾ കാറ് എടുത്തത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ചന്ദനത്തോപ്പ് മാർക്ക് ഓഡിറ്റോറിയം. ഇവിടെ വെച്ചിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ റിസപ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസപ്ഷൻ രാത്രിയായതുകൊണ്ട് ഓഡിറ്റോറിയം ഒന്നും പുറത്തുനിന്ന് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ കൊല്ലത്ത് ചന്ദനത്തോപ്പാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ ഇതുവരെ ഇലവന്തിട്ടയും പത്തനംതിട്ടയും വിശേഷങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് കൊല്ലം ചന്ദനത്തോപ്പും വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഫൈനലി ഇതേ അമ്പല ദർശനവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി ഇനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വലിയൊരു പരിപാടിയുണ്ട്, നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഗിഫ്റ്റ് എല്ലാം വീട്ടിൽ നിന്ന്, ഇവിടെ ചേട്ടനൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയത് കുറവായിരുന്നു കേട്ടോ. ഒരു 3-4 ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റിന് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ബസ് നിറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്ന രീതിയായിരുന്നു. അതുപോലെ സാധനങ്ങൾ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് കണ്ടപ്പോഴേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ എല്ലാം കൊണ്ടുപോക്കോണം, കാരണം വീട്ടിലൊന്നും വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിരുന്നിന് വിളിക്കാൻ വന്നപ്പോൾ തന്നെ അമ്മ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതെല്ലാം അൺബോക്സ് ചെയ്യണം. അങ്ങനെ ദേ അപ്സ്റ്റെയറിലേക്ക് വന്നിട്ട് ദേ ഇതാണ് എനിക്ക് കിട്ടിയ വിളക്ക്. വിളക്കിനെ അവിടെ മുകളിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മുടെ പൂജാ റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഗിഫ്റ്റുകൾ നിറച്ചിങ്ങനെ മൂലകൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ ഓരോരോ ഗിഫ്റ്റുകളായിട്ട്. അപ്പോൾ കൂടുതൽ പാത്രം ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കത് ഭയങ്കര പ്രയോജനമാണ് കേട്ടോ. കാരണം വീഡിയോസിലൊക്കെ കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് പാത്രങ്ങളുടെയൊക്കെ ആവശ്യമുണ്ട്. പിന്നെ അതേ കിട്ടിയ ഒരു കാര്യമായിരുന്നു കേട്ടോ, ഒരു ദേവിയുടെ ഒരു മെറ്റലിലുള്ളൊരു ഇത്. നമുക്ക് ഗിഫ്റ്റിൻ്റെ പുറത്ത് ആരും കൂടുതൽ പേരൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരാ എന്താ തന്നതെന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. അത് നമ്മുടെ പൂജാ റൂം. പൂജാ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തടിയുടെ ഇത് കണ്ടില്ലേ ഗോപുരം പോലെ, അതിനകത്താണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് തന്ന ആൾ ഇത് കാണുവാണെങ്കിൽ നമ്മൾ സേഫായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഓരോരോ ഗിഫ്റ്റുകളായിട്ട് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം തന്നെ ഒരുപാടൊക്കെ കിട്ടി കേട്ടോ. ഞാൻ ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പാക്കറ്റ്, അതിൻ്റെ സൈഡിലിരിക്കുന്ന കപ്പ് സോസർ ഐറ്റം ഒക്കെ എനിക്ക് തോന്നുന്നു 5ഓ 6ഓ ഐറ്റംസൊക്കെ ശരിക്കും ഒരുപോലെ ഒരു വ്യത്യാസം ഇല്ലാത്തത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇരിക്കട്ടെ, നമുക്ക് പിന്നീട് അത്യാവശ്യം വരും. കാരണം ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇതുപോലായിരുന്നു. ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മൾ ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് റിലേറ്റീവ്സിനും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തൊഴിപ്പിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ കല്യാണാവശ്യമൊക്കെ വന്നപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ വില മനസ്സിലാക്കി. കാരണം ആ കൊടുത്ത ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ പിന്നെ ചിന്തിച്ചത്. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും കൂടാണ് അൺബോക്സിങ് പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ വീടൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുക. കാരണം കല്യാണം കഴിഞ്ഞുകൊണ്ട് എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ചേട്ടൻ ഇപ്പം അൺബോക്സ് ചെയ്ത ആ ഒരു ഐറ്റം നമുക്ക് കുക്കിങ്ങും വീഡിയോസിലൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഒരു മോഡേൺ രീതിയിലുള്ളൊരു ട്രേയും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. അതൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ആ ഒരു പടമൊക്കെ കാണുമ്പോൾ അതായിരിക്കുന്നത്. പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇതിൻ്റെ ബോക്സിനകത്ത് വേറെ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും. കാരണം നമ്മളങ്ങനെ അൺബോക്സ് ചെയ്തപ്പോൾ കണ്ടായിരുന്നു, അതിൻ്റെ പുറത്തുണ്ടായിരുന്ന കവറിൻ്റെ അല്ല വേറെ ഐറ്റംസൊക്കെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണോ എന്നൊന്ന് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ അൺബോക്സിങ് പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ദേ ഒരു കറുത്ത ബൗളാണ് കേട്ടോ അൺബോക്സ് ചെയ്തത്. അത് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നോക്കി, കടയിലൊക്കെ പോയി കഴിയുമ്പോൾ അതിന് ഭയങ്കര വിലയാണ്. ഓൺലൈനിലൊക്കെ നമുക്ക് വിലക്കുറവ് കിട്ടും. പക്ഷേ ഈ പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാനൊരു ധൈര്യക്കുറവാണ് കേട്ടോ. കാരണം അത് ഇങ്ങെത്തുമ്പോൾ ഏതവസ്ഥയായിരിക്കും എന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ റിട്ടേൺ ചെയ്യാൻ നിൽക്കണം, അങ്ങനെ ഭയങ്കര മെനക്കേടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ അൺബോക്സിങ് പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. കുറേ അധികം ഡ്രസ്സുകളും സാരിയൊന്നും ഞാൻ ഉടുക്കാറില്ല കേട്ടോ. എന്നാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ സാരി ഉടുക്കുമ്പം ഫംഗ്ഷനൊക്കെ അല്ലാതെ ഞാനങ്ങനെ സാരിയൊന്നും ഉടുക്കാറില്ല. കൂടുതൽ എനിക്ക് ഫ്രോക്ക് അതുപോലുള്ള ടൈപ്പ് എന്താ അംബർല കട്ട് ചുരിദാർ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ കൂടുതൽ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചുരിദാർ മെറ്റീരിയൽസും. പിന്നെ എൻ്റെ അവിടുന്ന് തന്നതുകൊണ്ടായിരിക്കും എനിക്ക് കറക്റ്റ് ഫിറ്റായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, അളവ് പോലും നല്ല കറക്റ്റായിട്ടുള്ള കുറേ ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പുറത്ത് പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരാണിത് തന്നതെന്നോ എന്താണെന്നോ ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയൊരു കാര്യമായിരുന്നു കേട്ടോ, ചേട്ടൻ്റെ ഫ്രണ്ട് ഒരു നമ്മുടെ മാരേജ് ഫോട്ടോ ഫ്രെയിം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ. പിറ്റേ ദിവസം റിസപ്ഷൻ വന്നപ്പോഴായിരുന്നു ആ ചേട്ടൻ അത് തന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു പ്രഷ്യസ് ആയിട്ട് തോന്നി. അത് നമ്മുടെ എന്താ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഓരോരോ ഇതായിട്ട് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനകത്താണെന്ന് തോന്നുന്നു. ഇതിനകത്തൊരു ചുരിദാർ മെറ്റീരിയലായിരുന്നു കേട്ടോ. നെറ്റ് ബുക്കിൻ്റെ കവറൊക്കെ ആയിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു അകത്ത് ഡ്രസ്സായിരിക്കുമെന്ന്. അങ്ങനെ നമുക്കൊരു ബ്ലൂ കളറിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയലായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. നമ്മുടെ ക്യാമറയുടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇലവന്തിൻ്റെ വീട്ടിൽ കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഗിഫ്റ്റ് ബോക്സിൻ്റെ ആണെങ്കിൽ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് ഓരോ ബോക്സ് എടുക്കുന്നതിനനുസരിച്ച് ക്യാമറയുടെ പൊസിഷൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കിട്ടിയ ഒരു അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ ഇത്. ഇതൊരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ ഒന്നും ഇതുവരെ ഞങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അടിപൊളിയായിട്ടുള്ള കുറേ പിക്സ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള അടിപൊളി ഫ്രെയിം ഇത് നമ്മുടെ ഹോളിൽ വെച്ചിട്ടുണ്ട്. ആരാണ് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് thanks കേട്ടോ. എനിക്ക് ഇതുപോലത്തെ ഫോട്ടോ ഫ്രെയിമൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ദേ നമ്മുടെ ഇതുപോലത്തെ ചെറുക്കനും പെണ്ണും കൂടെ നിൽക്കുന്നൊരു പ്രതിമയും പിന്നെ ദേ ഒരു വലിയ നമ്മുടെ ഇതല്ലേ പാത്രം, ഒരു സ്റ്റീൽ പാത്രം, അതൊക്കെ നല്ല ഉപകാരമുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാസ്ട്രോള്, ഇതൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി തോന്നി. പിന്നെ ക്ലോക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ 4 ബെഡ്റൂമും പിന്നെ ഹോളിലും കൂടെ ഒരു 5 ക്ലോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും 2-3 എണ്ണം ബാക്കി വന്നു. പിന്നെ അത് ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് അതും കിടുവായിരുന്നു. പിന്നെ കുറേ ലൈറ്റൊക്കെ കത്തിക്കുന്ന എന്താ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ്. ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഊണും ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊല്ലം ടൗണിലേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കല്യാണത്തിനെടുത്തൊക്കെ റിട്ടേൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു മൂടിയ കാലാവസ്ഥയായിരുന്നു. മഴയില്ല എന്ന വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ നല്ല എന്താ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാനൊരു സുഖമായിരുന്നു. കാരണം വെയിലാണെങ്കിൽ വെയിലത്ത് കരിഞ്ഞു പോവും, മഴയാണെങ്കിൽ ആകെ നനഞ്ഞ് നാശമാവും എന്നുള്ളൊരു ഇതാണല്ലോ. രണ്ടും അല്ലാത്തൊരു കാലാവസ്ഥയാണ്, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കൊല്ലം ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ടൗണിൽ ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ തവണയാണ് ഞാൻ കൊല്ലത്തേക്ക് പോകുന്നത്. കാരണം കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പൊന്നും ഞാൻ കൊല്ലത്ത് വന്നിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ റിലേറ്റീവ്സോ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊല്ലം സൈഡിലേക്ക് വന്നിട്ടേ ഇല്ല. സേവ് the ഡേറ്റിനല്ല, ഞാൻ എൻ്റെ അതായത് ഫസ്റ്റ് നമ്മുടെ ഒരു ഷോർട്സ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ ചേട്ടന് പൂവൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ താലിമാല സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലം ജോസ്കോയിൽ വന്നായിരുന്നു. അന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം കൊല്ലത്ത് വരുന്നത്. അന്ന് പക്ഷേ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൊല്ലമൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ കൊല്ലം ചന്ദനത്തോപ്പിലാണ്. അപ്പോൾ ഇവിടുന്ന് ചന്ദനത്തോപ്പ് ഒരു ടൗണാണ്, നമുക്ക് ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അവിടുന്ന് കൊല്ലം പ്രോപ്പർ ടൗണിലേക്ക് നമുക്കൊരു 15-20 മിനിറ്റ് ട്രാഫിക് എല്ലാം കൂടെ ചേർത്ത് അത്രയേ നമുക്ക് ദൂരം വരുന്നുള്ളൂ. അങ്ങനെ ദേ നമ്മൾ നേരെ ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോളയത്തോടെന്നാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഈ സ്ഥലപ്പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയത്തുള്ളൂ, പോളയത്തോടാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ അവിടെ സ്ഥലത്ത് സൈഡിലൊരു നെയിം ബോർഡൊക്കെ കൊടുത്തിരിക്കുന്നു. ഉള്ള RK wedding മോളിലേക്കാണ് കേട്ടോ വന്നിട്ട്. ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കല്യാണമൊക്കെ ആയപ്പോൾ ഒരു 3-4 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഓണം അടുപ്പിച്ചായിരുന്നു നമ്മുടെ ചിയാൻ വിക്രമൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഇനാഗുറേഷനൊക്കെ. നമ്മുടെ വെഡ്ഡിങ് സാരി ഇവിടുന്ന് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ലാസ്റ്റ് മിനിറ്റാണ് കേട്ടോ നമ്മൾ കല്യാണിലേക്ക് മാറിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല സെലക്ഷനൊക്കെ, കല്യാണ സാരിയുടെ സെക്ഷൻ നമ്മൾ നോക്കിയില്ല, ബാക്കിയെല്ലാം നല്ല സെലക്ഷൻ, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ ഉള്ളതായിട്ട് തോന്നി. കാരണം മറ്റേടത്തെ പോലെ അത്ര കത്തി വില ഉള്ളതായിട്ടും തോന്നിയിട്ടില്ല. ആർക്കേലും ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞിട്ടൊരു 3-4 തവണ ഞങ്ങൾ പല തവണയായിട്ട് പലതും വാങ്ങാൻ വേണ്ടി വന്നതിൽ നല്ല സെലക്ഷനും അതുപോലെ തന്നെ നല്ല എന്താ കസ്റ്റമേഴ്സിനോടൊക്കെ നല്ല ഒരു ബിഹേവിയറുള്ള സ്റ്റാഫും ഒക്കെ ആയിട്ട് തോന്നി കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സാരിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. അപ്പച്ചി, മാമി അങ്ങനെയുള്ള കുറേ പേർക്ക് സാരിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് സാരിയുടെ സെക്ഷന് വന്നിട്ട് സാരികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. നല്ല വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ചിലയിടത്ത് പോകുമ്പോൾ എല്ലാം ഒരേ പാറ്റേണിൽ ഡിഫറെൻറ്റ് കളറുള്ള സാരിയായിട്ട് തോന്നും. പക്ഷേ ഇവിടെ നല്ല വെറൈറ്റി വെറൈറ്റി സാരികളൊക്കെ ഒത്തിരിയോ ഉള്ള പോലെ തോന്നി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സമയമൊന്നും എടുക്കേണ്ടി വന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട കുറച്ച് കളറൊക്കെ, നമ്മുടെ മനസ്സിലുള്ള കുറച്ച് കളറൊക്കെ പറഞ്ഞു കൊടുത്തപ്പം അവരതിനനുസരിച്ചുള്ള സാരികളും കാര്യങ്ങളൊക്കെ എടുത്തു തന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റി.
സ്റ്റാഫൊക്കെ നല്ല രീതിയിൽ നല്ല ബിഹേവിയറാണ് കേട്ടോ. നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ ഒരു റേറ്റോ കാര്യങ്ങളോ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തുതരാൻ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആർക്കെല്ലാം ഷോപ്പിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ ഒരുപാട് പേർക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. എന്നാലും ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൽ താഴെ നമ്മൾ ആ ഡ്രസ്സ് മുഴുവൻ എടുക്കുക. ഒരു എനിക്ക് തോന്നുന്നു 10-12 പേർക്കോളം ഡ്രസ്സ് എടുക്കാനുള്ളായിരുന്നുള്ളൂ. അതും അത്രയും നമ്മൾ കഴിഞ്ഞു. കാരണം നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി അങ്ങ് തപ്പി തപ്പി നിന്ന് സമയം കളയേണ്ടിയൊന്നും വന്നില്ല. പിന്നെ അതേ ബില്ലിങ്ങിൽ വന്നു. ബില്ലിങ്ങിൽ നമ്മുടെ കൂടെ ഒരാൾ, ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും അതിൻ്റെ പുറകെ ഓടി നടക്കേണ്ട കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ദേ ആ ചേച്ചിയായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. നമ്മുടെ ആ ചുമന്ന ബാഗ് എടുക്കുന്നത്, ആ ബാഗിനകത്ത് നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അവിടെ ഷോപ്പിങ്ങിന് പോയിട്ട് നമുക്കങ്ങനെ ഒരു ബാഗും കിട്ടി. അപ്പം ഇത്രയും ഷോപ്പിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ദേ ആ ഒരു ഇതിനകത്തായിരുന്നു ആ ഗോൾഡൻ പേപ്പറിൽ പൊതിഞ്ഞത് ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ആർക്കെല്ലാം ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഇവിടെ ഒത്തിരി ടൈം പോവുകയാണെങ്കിൽ നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നതിലും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ദേ അകത്തൂടെ തന്നെ ലിഫ്റ്റ് ഉണ്ട്, നമുക്ക് കാറിൻ്റെ കിടക്കുന്ന അവിടെ ഇട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവിടുത്തെ ലൈറ്റിൻ്റെയാണ് കേട്ടോ ഇങ്ങനെ കറുത്ത ഒരു ലൈൻ ലൈൻ പോലെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ നേരെ നമുക്കിനി നമ്മുടെ കാറൊക്കെ കിടക്കുന്നിടത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് കാറെടുത്ത് നമ്മൾ നേരെ ഇനി കൊല്ലം ടൗണിലേക്ക് പോവാണ്. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഗിഫ്റ്റ്. ഗിഫ്റ്റ് കിട്ടിയത് ഇതൊരു ബെഡ്ഷീറ്റ് ആയിരുന്നു. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കിങ് സൈസിലുള്ളൊരു ബെഡ്ഷീറ്റ് ആയിരുന്നു. കളറ് കുറച്ച് അലമ്പായിരുന്നു കേട്ടോ, ഒരു ഓറഞ്ച് കളറായിരുന്നു. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് ആയിരുന്നു. നല്ല അടിപൊളി. 2-3 തവണ ഇപ്പം ഇതിനോടകം തന്നെ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ അങ്ങനെ കളറ് പോവുക അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരു കളറ് വലിയ താല്പര്യമില്ലാത്തൊരു കളറായിപ്പോയി, അതേ ഉള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ നമ്മൾ ചെന്ന ദിവസം ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിരക്കും തള്ളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്ന്. പക്ഷേ പിന്നീടൊക്കെ നമ്മൾ പോയപ്പോൾ പാർക്കിങ്ങിന് കുറേ ബുദ്ധിമുട്ടേണ്ടി വന്നു. കാരണം വെച്ചാൽ ഫുൾ വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കാർ അവിടെ കിടക്കുന്നു. ഒരബദ്ധം പറ്റിപ്പോയി കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ച് നമ്മുടെ വണ്ടി പൂജിച്ചിട്ട് ആ മാല കാറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് ഇന്ന് പൂജിച്ചല്ലേ ഉള്ളൂ, ഒരു ദിവസം ഇങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ RK wedding മോളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ ഇനി പോകുന്നത് കൊല്ലം ബീച്ചിലേക്കാണ്. അപ്പോൾ ദേ നമ്മൾ കൊല്ലം ടൗണിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ നേരെ ബീച്ചിലോട്ടാണ് പോകുന്നത്. എനിക്ക് കല്യാണമൊക്കെ ആലോചിച്ച സമയത്തും നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞങ്ങൾ പത്തനംതിട്ട ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അടുത്ത് ബീച്ചും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്കൊരു ബീച്ചൊക്കെ വേണമെങ്കിൽ ആലപ്പുഴ പോകണം. ആലപ്പുഴ പോകണമെങ്കിൽ തന്നെ 3 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്താലേ നമുക്കൊരു ബീച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വലിയ ആഗ്രഹമായിരുന്നു കല്യാണം കഴിച്ചൊക്കെ പോകുമ്പോൾ ബീച്ചൊക്കെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോകണം. നമുക്ക് ജസ്റ്റ് വൈകിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ബീച്ചിലൊക്കെ പോകാനും ഒന്ന് ചില്ല് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലം. എന്തായാലും അതുപോലെ തന്നെ കിട്ടും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 15-20 മിനിറ്റ് മാക്സിമം അത്രേ ഉള്ളൂ കേട്ടോ ബീച്ചിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഇനി കൊല്ലം ബീച്ചിലോട്ട് പോവാണ്. അപ്പോൾ കൊല്ലം ബീച്ച് റോഡിൽ തന്നെയാണ്, ഇവിടെ ബീച്ചിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ചേട്ടനൊക്കെ നേരത്തെ കുടുംബ വീടും ഇപ്പോഴും റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ അവിടെയാണ് അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുതിയ വീട് വെച്ചപ്പോഴാണ് നമ്മൾ കുറച്ചിങ്ങോട്ട് ചന്ദനത്തോപ്പിലോട്ട് മാറിയത്. അങ്ങനെ ദേ നമ്മൾ കൊല്ലം ബീച്ചിലെത്തി. കൊല്ലം ബീച്ച് എന്നല്ല, ഞാൻ കുറേ നാളായി കേട്ടോ ബീച്ചിലൊക്കെ വന്നത്. നമ്മൾ സേവ് the date എടുക്കാൻ കാപ്പിൽ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ബീച്ചിൻ്റെ സറൗണ്ടിങ്സിലൊക്കെ ആയിരുന്നു കൂടുതൽ. നമ്മളങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങിയുള്ള കാര്യങ്ങളൊന്നും, അതായത് ഷോർട്സും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കൂടുതലായിട്ടും ഉള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് ബീച്ചിലോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ പോയപ്പോൾ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ അതിൻ്റെ എന്താ ബാക്ക്ഗ്രൗണ്ടിലുള്ള പാറപ്പുറത്തും അതിൻ്റെ അവിടെയുള്ള പൈൻ മരത്തിൻ്റെ ഒരു കാട് പോലെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെയായിരുന്നു നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നത്. അങ്ങനെ ദേ നമ്മൾ ബീച്ചിലെത്തി. അപ്പോൾ കാറ് നമ്മുടെ കറക്റ്റ് പൊസിഷനിലാണ് കിടക്കുന്നതെന്നൊന്ന് നോക്കിയാണ് കേട്ടോ. ഒരു ബീച്ചിലൊക്കെ സന്ധ്യസമയത്തൊക്കെ വരുമ്പോൾ ഈ ആകാശം കാണാൻ നല്ല രസമല്ലേ? കാരണം നമ്മളൊരു ദിവസം കാണുന്ന ആകാശമല്ല പിറ്റേ ദിവസം കാണുന്നത്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടായിരിക്കും. അപ്പം കാറ് ഒന്നുകൂടെ ഒന്ന് ചേർത്തിടാൻ വേണ്ടി പോവാണ്. കാരണം നമ്മൾ പുതിയ കാറല്ലേ, ആരേലും കൊണ്ടുവന്ന് കയറ്റി തന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാവും. <laughs> നമ്മൾ 2 ദിവസമായിട്ടുള്ളത് ഇറക്കിയിട്ട്. അപ്പോൾ നമ്മളിതേ ബീച്ചിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ബീച്ച് വരാൻ നല്ല പൊളിയാണ്. രാവിലെ ഭയങ്കര ചൂടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സേവ് the date എടുക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു രാവിലെ ഒരു കുറച്ച് ഇച്ചിരി ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു എന്ത് ചിൽമൂടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടെ പെനിയുടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പെനി കഴിക്കാൻ പോകുന്നത്. കുറേ ഷോർട്സിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പെനിന്ന്. അപ്പോൾ നമ്മൾ എന്താണ് ഐറ്റം എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വേറെ ഐസ്ക്രീം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പെനിയുടെ തന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നമ്മളൊരു ചോക്ലേറ്റും 2 ജാക്ക് ഫ്രൂട്ടും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേറെ വെക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ജാക്ക് ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം നമ്മൾ ഈ ജാക്ക് ഫ്രൂട്ടാണ് ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോക്ലേറ്റും കഴിച്ചു. അപ്പോൾ രണ്ടും നല്ല എക്സാക്ട് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മെറിബോയ് ഐസ്ക്രീം ഇല്ലേ, ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അകത്ത് നമ്മൾ എന്താ ടെൻഡർ കോക്കനട്ടൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കരിക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുന്ന അതുപോലെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പെനി. പെനി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു കൊല്ലത്ത് വന്നിട്ടുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ട് മാറി. അപ്പോഴത്തേക്കും നമ്മൾ മണൽപ്പരപ്പുകളിലൂടെ കടൽ തീരത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സൺസെറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി മേഘമൊക്കെ മൂടി നിൽക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് സൂര്യൻ ഭഗവാനെ കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ദേ കുറേ ആൾക്കാർ ഇവിടെ വന്ന് നല്ലതായിട്ട് ചില്ല് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. കുറേ ആൾക്കാർ മണലിലൊക്കെ വന്നിങ്ങനെ കിടക്കുന്നു. പക്ഷേ കുറേ ആൾക്കാർ എന്താ കുറേ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് കുറച്ച് എന്താ അലമ്പായിട്ടും കിടക്കുന്നുണ്ട്. ദേ നമ്മുടെ കുതിരപ്പുറത്തിരുന്ന ഒരാൾ പോകുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുതിര സവാരിയും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ അതിന് പുറത്ത് കയറാനുള്ളൊരു ധൈര്യം ഇപ്പം നിലവിലില്ല. എന്നെങ്കിലും നമുക്കൊരു ദിവസം ഒന്ന് കയറണം. എനിക്ക് വലിയൊരു ആഗ്രഹമാണ് കുതിരപ്പുറത്ത് കയറണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, പേടിയുള്ളത് കൊണ്ട് കയറാനും പറ്റത്തില്ല. അങ്ങനെ ദേ കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ദേ അവിടെ കിടന്ന് മണൽപ്പരപ്പിലൊക്കെ കിടന്ന് ചില്ല് ചെയ്യുന്നു. അപ്പോൾ കുതിരയുടെ സവാരിയുടെ ചേട്ടൻ ഇങ്ങനെ സവാരിക്ക് ആളെ കിട്ടുന്നുണ്ടോ എന്നന്വേഷിച്ചിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പിള്ളേരൊക്കെ നല്ലപോലെ ഓടി നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരു കൊക്കുമുണ്ടിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതുപോലൊരു സാധനം ഇങ്ങനെ വെള്ളത്തിനകത്തുകൂടി ഇങ്ങനെ നടന്ന് അത് കുറേ നേരമായിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ചില്ല് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വന്ന് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ദേ ആ ഒരു വെള്ളം നിൽക്കുന്ന ആ നടുഭാഗത്ത് അതിൻ്റെ ഞാൻ ഈ കൈ കാണിക്കുന്നില്ലേ അവിടെ ആയിട്ട് നിൽക്കുന്ന നല്ല അടിപൊളിയായിരുന്നു അതിനെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഗോപ്രോയിൽ അങ്ങനെ സൂം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ദേ അതിൻ്റെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേർ പോയി.
അപ്പോൾ ദേ അവിടെ ആയിട്ട് ആ ഇങ്ങനെ നീണ്ട് കിടക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് പോകാനുള്ള സമയമില്ല. അപ്പോൾ അതടുത്തൊരു വ്ളോഗിൽ നമുക്ക് കാണിക്കാം ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എത്രയോ 7 മണി വരെ എങ്ങാണ്ട് ഉള്ളതെന്ന് കഴിഞ്ഞ് ക്ലോസ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പം ഇപ്പം തന്നെ ഒരു 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ കടലിൽ നിന്ന് നല്ല കടൽക്കാറ്റൊക്കെ ഏറ്റ് നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, ആകാശമൊക്കെ ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും ഇങ്ങനെ മാറി മാറി വരും. നമുക്ക് അടിപൊളിയായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് കടലയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞ് കടലയൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. നല്ല ചൂട് കടലായിരുന്നു കേട്ടോ. കടലയും ഐസ്ക്രീമുമാണ് ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. ഇഷ്ടംപോലെ കാക്കകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കടല വാങ്ങിക്കുന്നതൊക്കെ ഇതിനൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം പ്രാവുകളും കാക്കകളും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടലയും കൊണ്ട് ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് പ്രാവുകളെല്ലാം നമ്മളെ ഫോളോ ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ട് പട്ടമൊക്കെ പറപ്പിക്കുന്നു. ഫോർട്ട് കൊച്ചി ബീച്ചിലാണ് കേട്ടോ ഇതിനു മുമ്പ് ഞാനിങ്ങനെ പട്ടം പറപ്പിക്കലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അവിടെ പക്ഷെ നല്ലപോലെ പറക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ആ കുഞ്ഞിൻ്റെ കയ്യിരിക്കുന്നത് പറക്കാത്തതാണ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് കുറേ നേരമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി ഹൈറ്റിലൊന്നും പോകുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ദേ ഒത്തിരി ഫാമിലി ഇങ്ങനെ കുഞ്ഞു പിള്ളേരെയൊക്കെ ആയിട്ട് കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ടൊക്കെ വന്ന് അച്ഛനും അമ്മയും ഇങ്ങനെ കൈ പിടിപ്പിച്ച് കാലൊക്കെ നനപ്പിക്കുന്ന ആ രംഗമൊക്കെ കാണാൻ നല്ല അടിപൊളി രസമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കടലൊക്കെ കുറച്ച് ചില്ല് ചെയ്തിരുന്ന സമയം അങ്ങ് ഒത്തിരി പോയി. ഏകദേശം ഒരു 6:45 7 മണിയൊക്കെ കഴിഞ്ഞു. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം ഇനി ഒത്തിരി ടയേർഡാണ്. ഒരുപാട് ദിവസത്തെ നമ്മുടെ എന്താ കല്യാണത്തിന് വന്ന ഒരു മാസത്തോളം കൊണ്ടുള്ള ക്ഷീണമുണ്ട് നമുക്ക്. കാരണം സേവ് the date, purchase, പിന്നെ നമ്മുടെ ഹൽദി, പുടവ, കല്യാണം, റിസപ്ഷനൊക്കെ ആയിട്ട് ഒരുപാട് ദിവസമായിട്ട് നമ്മളൊരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു മൂഡിൽ നമുക്കത് എന്താ അത്ര വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് വന്ന് നമ്മൾ കൊല്ലം ബീച്ച് എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ കൊല്ലത്തെ ഒരുപാട് കാര്യങ്ങളും ബീച്ചിലൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ ജസ്റ്റ് പെട്ടെന്നൊന്ന് വന്ന് പോവാണ്. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ബീച്ചിലൊക്കെ വന്ന് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സാവകാശം പിന്നാലെ വരാം. അങ്ങനെ ദേ നമ്മൾ കാറിൽ കയറി നേരെ ഇനി വീട്ടിലേക്ക് വിടുകയാണ്. നല്ല ക്ഷീണമുണ്ട്. രാവിലെ മുതൽ നമ്മൾ ഫുൾ കറക്കത്തിലായിരുന്നു. അമ്പലത്തിൽ പോയി, അത് കഴിഞ്ഞ് ഗിഫ്റ്റ് അൺബോക്സിങ്, ഷോപ്പിങ്, ബീച്ചൊക്കെ ആയിട്ട് ഫുൾ തിരക്കിലായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസവും നമ്മുടെ ആഘോഷങ്ങളും കാര്യങ്ങളും ട്രിപ്പുകളും ഒക്കെ ആയിട്ടുള്ള വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ നമ്മൾ ഒത്തിരി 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 വിശേഷങ്ങളുമായിട്ട് നമ്മുടെ വ്ളോഗുകളൊക്കെ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൊല്ലത്തെ വിശേഷങ്ങളും എൻ്റെയും ചേട്ടൻ്റെയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.